Hi hello welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഒരു ടോക്സിക് റിലേഷൻഷിപ്പിനെ കുറിച്ച് സംസാരിച്ചാലോ എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഇപ്പോൾ ഒത്തിരിയധികം സൂയിസൈഡ് അറ്റംപ്റ്റും അതുപോലെ തന്നെ സൂയിസൈഡ് ചെയ്തിട്ട് മരിക്കുന്നതൊക്കെ നമ്മൾ ഒത്തിരിയധികം കാണുന്നതാണ്. ഒരുപാടത് കൂടി വരുന്നുണ്ട്. നിങ്ങൾക്കൊരു ടോക്സിക് റിലേഷൻഷിപ്പാണുള്ളതെങ്കിൽ അത് ആഫ്റ്റർ മാരീഡ് ആയിക്കഴിഞ്ഞാലും അതിന് മുന്നേ ഉള്ള ഒരു ലവ് ചെയ്ത് നടക്കുന്ന ഒരു ടൈമിലായി കഴിഞ്ഞാലും നിങ്ങൾക്കൊരു ടോക്സിക് റിലേഷൻഷിപ്പാണുണ്ടെങ്കിൽ അത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുക. പിന്നെ തിരിഞ്ഞും പിരിഞ്ഞും ഒന്നും ആലോചിക്കാൻ വേണ്ടി നിൽക്കരുത്. കാരണം ഒരു ടോക്സിക് പാർട്ട്ണറാണ് നിങ്ങൾക്ക് വരുന്നത്. അത് ബോയ് ഓർ ഗേൾ അല്ലെങ്കിൽ പാർട്ട്ണറാണെങ്കിൽ തന്നെ ഹസ്ബൻഡ് ഓർ വൈഫ് ആരായി കഴിഞ്ഞാലും ടോക്സിക് ആയിട്ടുള്ള ഒരു പാർട്ട്ണറാണ് നിങ്ങൾക്ക് ഉള്ളതെങ്കിൽ നിങ്ങളുടെ ലൈഫ് അതോടെ കഴിഞ്ഞു എന്ന് വേണം കരുതാൻ. കാരണം ഭയങ്കര എക്സ്ട്രീം ലെവലിൽ അവിടെ പോണ്ട, ഇവിടെ പോണ്ട, അത് ചെയ്യണ്ട, ഇത് ചെയ്യണ്ട, അവരോട് മിണ്ടണ്ട, ഇവരോട് മിണ്ടണ്ട, ഫുൾ കോണ്ടാക്ട്സ്, റിലേഷൻഷിപ്സ്, ബാക്കി ഏത് റിലേഷൻ ആയി കഴിഞ്ഞാലും അത് ഫ്രണ്ട്സോ ഫാമിലി റിലേറ്റീവ്സോ നൈബേഴ്സോ ഏത് തരത്തിലുള്ള റിലേഷൻ ആയി കഴിഞ്ഞാലും അതെല്ലാം കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യിക്കുക, നിങ്ങളെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്യുക. ആരോട് മിണ്ടാനോ ചിരിക്കാനോ സംസാരിക്കാനോ പാടില്ല. മൊത്തത്തിൽ ആകെ മൊത്തത്തിൽ പ്രോബ്ലം ആണ്. അത് നിങ്ങൾക്ക് മാരേജിന് ശേഷമാണെങ്കിലും അതിന് മുന്നേ നിങ്ങൾക്ക് മാരേജിന് മുന്നേ ഉള്ള അഫെയർ ആയി കഴിഞ്ഞു കഴിഞ്ഞാലും ഒരിക്കലും ടോക്സിക് ആയിട്ടുള്ള ഒരു പാർട്ട്ണറാണ് നിങ്ങൾക്കുള്ളതെന്നുണ്ടെങ്കിൽ അത് എത്രയും വേഗം ഇപ്പോൾ തന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരി ഒത്തിരി ഗേൾസും ബോയ്സും ഉണ്ടാവും. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്ത് വരാൻ പറ്റാതെ പലർക്കും അങ്ങനെയാണ്. ഈ ഒരു റിലേഷൻ ഇവിടെ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ജീവിക്കും, നമ്മളെങ്ങനെ അടുത്ത ദിവസം തള്ളി നീക്കും, അല്ലെങ്കിൽ ഇനി നമ്മൾ മുൻപോട്ട് എന്ത് എന്നുള്ളൊരു ഭയങ്കര വലിയൊരു ക്വസ്റ്റ്യൻ മാർക്ക് പലരുടെയും ഉള്ളിലുണ്ടാകും. അത് നമുക്ക് ഒരിക്കലും ആ ഒരു വ്യക്തിയെ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു മെമ്മറീസ്, നമ്മൾ കടന്നു വന്ന കാര്യങ്ങൾ ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റത്തില്ല. മനുഷ്യനല്ലേ, നമുക്ക് എപ്പോഴായാലും നമ്മൾ അത്രയും അധികം സ്നേഹിച്ച ആളാണ്, ഒരിക്കലും നമുക്ക് നമ്മുടെ മനസ്സിൽ നിന്ന് എടുത്തു കളയാൻ പറ്റത്തില്ല നമ്മൾ മനുഷ്യനാണെന്നുണ്ടെങ്കിൽ. പക്ഷേ അത് കുറേ ദിവസമൊക്കെ ഉണ്ടാകും. എന്നാൽ പോലും നിങ്ങൾ ഇത് ഈ ഒരു റിലേഷനെ നിങ്ങൾ മാരേജ് വരെ കൊണ്ടെത്തിച്ച് അതിനുശേഷം നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും ആ ഒരു റിലേഷൻ നീണ്ടു പോകില്ല. അത് ഷുവറാണ്. അത് മാരേജ് കഴിഞ്ഞിട്ടാണെങ്കിലും ശരി തന്നെയാണ്. മാക്സിമം എത്ര എത്ര ദിവസം നമുക്ക് അങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയും? അതൊരു ബോയ് ആണെങ്കിലും ഗേൾ ആണെങ്കിലും ഹസ്ബൻഡ് ആണെങ്കിലും വൈഫ് ആണെങ്കിലും ആരും ആയിക്കോട്ടെ, നമുക്ക് എത്ര ദിവസം അതങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും? എത്ര ദിവസം നമുക്കിങ്ങനെ ശ്വാസം വിടാണ്ട് ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റും? ഒരിക്കലും പറ്റത്തില്ല. എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ആ ഒരു സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഉൾക്കൊള്ളാൻ, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, അത് ആരായി കഴിഞ്ഞു കഴിഞ്ഞാലും.
അപ്പോൾ നിങ്ങളിപ്പോൾ മാരേജ് ചെയ്തിട്ടില്ല, ഇങ്ങനൊരു ടോക്സിക് പാർട്ട്ണറാണ് നിങ്ങൾക്കുള്ളത്. നമ്മുടെ സ്നേഹം കൊണ്ട്, നമ്മുടെ ആ ഒരു കെയറിങ് കൊണ്ട് പല കാര്യങ്ങളും വേണ്ട എന്ന് പറയുന്നു, അല്ലെങ്കിൽ പോകണ്ട എന്ന് പറയുന്നു, പല മോശം ആളുകളോട് സംസാരിക്കേണ്ട എന്ന് പറയുന്നു, അല്ലെങ്കിൽ കമ്പനി കൂടണ്ട എന്ന് പറയുന്നു. അതൊക്കെ ഓക്കെയാണ്. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളോട് അങ്ങനെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾ സ്നേഹം കൊണ്ട്, കെയറിങ് കൊണ്ട് അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെയുള്ള പാർട്ട്നേഴ്സിനെ നിങ്ങൾ ഒരിക്കലും ഒഴിവാക്കരുത്. അത് നിങ്ങൾ എന്തായാലും മനസ്സിലാക്കുക. അതല്ലാണ്ട് നമുക്ക് ആരോടും മിണ്ടാൻ പറ്റുന്നില്ല, ആരെ കണ്ടു കഴിഞ്ഞാലും അവരോട് മിണ്ടരുത്, ഇവരോട് മിണ്ടരുത്, അവരുടെ അടുത്ത് സംസാരിക്കരുത്, ഇവരുടെ അടുത്ത് സംസാരിക്കരുത്, എവിടെ പോ എവിടെ പോകുന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞാലും അവിടെ പോകരുത്, ഇവിടെ പോകരുത്, അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല. നമ്മൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും നമ്മൾക്ക് ഇഷ്ടമുള്ള വേറെ ആർക്കും ഒരു ദ്രോഹവും ഉണ്ടാകാത്ത ഒരു ദുശീലങ്ങളോ അങ്ങനെ ഒന്നും അല്ലാത്ത കാര്യങ്ങളാണ്, നല്ല കാര്യമാണ്. നമ്മൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും അത് ചെയ്യണ്ട, ഇത് ചെയ്യണ്ട, അത് വേണ്ട, ഇത് വേണ്ട എന്നൊക്കെ പറയുവാണെങ്കിൽ ഒരിക്കലും നമുക്കത് മാരേജ് ചെയ്ത് പിന്നെ അത് മുന്നോട്ട് ഒരിക്കലും അധികം നാൾ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അത് റിലേഷനിൽ ഇരിക്കുവാണെങ്കിലും അത് അധിക കാലം അത് അത് പോകില്ല ആ ഒരു റിലേഷൻ. അപ്പോൾ പലർക്കും, പെൺകുട്ടികൾക്കാണെങ്കിൽ ചിലർക്ക് പേടിയാണ് ഒരു റിലേഷൻ സ്റ്റോപ്പ് ചെയ്യാന്ന് പറയാൻ പോലും പേടിയാണ്. ചില ആൺകുട്ടികൾ അതിനെ ഭീഷണിപ്പെടുത്തുക, അല്ലെങ്കിൽ സൂയിസൈഡ് ചെയ്യുമെന്ന് പറയുക, അല്ലെങ്കിൽ മുഖത്ത് ആസിഡ് ഒഴിക്കുമെന്ന് പറയുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഭയങ്കരമായിട്ടുള്ള ഒരു വയലൻ്റ് ആയിട്ടുള്ള ബോയ്സ് ഉണ്ടാവും. അപ്പോൾ അവരെന്ത് ചെയ്യും എന്ന് വിചാരിച്ചിട്ട് പോലും ആ ഒരു റിലേഷൻ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകുന്ന ഗേൾസ് ഉണ്ടാവും. ഇനി ഗേൾസിൻ്റെ കാര്യം ആണെങ്കിൽ പോലും അങ്ങനെ തന്നെയാണ്. ചിലപ്പോൾ വെയിൻ കട്ട് ചെയ്യും, അല്ലെങ്കിൽ അത് ചെയ്യും, ഇത് ചെയ്യും, നീ ഇല്ലാണ്ട് പറ്റില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, വിട്ടുപോകാൻ സമ്മതിക്കില്ല എന്ന് പറയുന്ന ഗേൾസും ഒത്തിരി ഉണ്ട്. ബോയ്സും അതുപോലെ തന്നെയാണ്. അങ്ങനെ പേടിച്ചിട്ട് ഇവളെന്തെങ്കിലും ചെയ്യുമോ അല്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്ന് വിചാരിച്ചിട്ട് ആ ഒരു റിലേഷൻ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകുന്ന പുറത്ത് വരാൻ പറ്റാത്ത പല ബോയ്സും ഉണ്ട്. രണ്ടുപേരും ഈ ഒരു സിറ്റുവേഷൻ അനുഭവിക്കുന്ന ഒത്തിരി പേരുണ്ടായിരിക്കും. അപ്പം ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം, ഈ ഒരു സിറ്റുവേഷനിൽ ഈ ഒരു വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ആ ഒരു റിലേഷനോട് ഗുഡ് ബൈ പറയുക. ഒരിക്കലും അത് നിങ്ങളുടെ ലൈഫ് അതോടെ തീർന്നു എന്ന് വേണം കരുതാൻ. കാരണം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഒരിക്കലും അങ്ങനെ ഒരു റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരിക്കലും സന്തോഷം ഉണ്ടാകാൻ പോകുന്നില്ല. ഒരിക്കലും നിങ്ങൾ ചിരിക്കാൻ മറന്നു പോകും. നിങ്ങൾക്ക് ശ്വാസം പുറത്തേക്ക് വിടാൻ തന്നെ പ്രയാസമായിരിക്കും. അത്രയ്ക്കും ഇങ്ങനെ നമ്മളെ ലോക്ക് ചെയ്ത് നമ്മളിങ്ങനെ വീർപ്പ് മുട്ടി ആ ഒരു റിലേഷൻ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകുമായിരിക്കും. നിങ്ങൾക്ക് ഒരിക്കലും സന്തോഷമായിട്ട് ഒരിടത്ത് പോകാനോ ചിരിക്കാനോ മറ്റുള്ളവരോട് സന്തോഷമായിട്ട് സംസാരിക്കാനോ നമുക്ക് എപ്പോഴും ഈ ഒരു എന്ത് പറയാനാണ്, ഒരു ഒരു കൂടിനുള്ളിൽ നമ്മൾ അകപ്പെട്ട് പോയി കഴിഞ്ഞ ഒരു ഒരു മൈൻഡായിരിക്കും നമ്മുടെ എപ്പോഴും. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനൊരു റിലേഷൻ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോ പോകുവാണ്, അല്ലെങ്കിൽ മാരേജിന് ശേഷമായി കഴിഞ്ഞാലും, ഇപ്പോൾ ഹസ്ബൻഡ് വൈഫിനോടായി കഴിഞ്ഞാലും വൈഫ് ഹസ്ബൻഡിനോടായി കഴിഞ്ഞാലും ഒക്കെ ഇങ്ങനെയാണ് പെരുമാറുന്നത് എന്നുണ്ടെങ്കിൽ, ഇനി നിങ്ങൾക്ക് കുട്ടികളായി കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും ഇങ്ങനെ ഇങ്ങനെയുള്ളൊരു ഹസ്ബൻഡാണ് നിങ്ങൾക്കുള്ളത്, ഇങ്ങനെ ഒരു വൈഫാണ് നിങ്ങൾക്കുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫ് ഒരു ഒരു ഫ്രീഡവും ഇല്ലാതെ, ഒരു ഹാപ്പി ഇല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി, മറ്റൊരാൾക്ക് വേണ്ടി നമ്മൾ നമ്മൾ നമ്മുടെ ലൈഫ് ആയിരിക്കത്തില്ല ജീവിക്കുന്നുണ്ടാവുക, മറ്റൊരാളുടെ ലൈഫായിരിക്കും നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കരുത്. അപ്പോൾ മാരേജിന് ശേഷമാണെങ്കിൽ പോലും നിങ്ങൾക്ക് ആ ഒരു അത്രയ്ക്കും സഹിക്കാൻ വയ്യ എന്നുണ്ടെങ്കിൽ ആ ഒരു റിലേഷനിൽ നിന്ന് നിങ്ങൾ പുറത്തു വരാൻ തന്നെ നമുക്ക് ഒറ്റ ജീവിതമേ ഉള്ളൂ, ഒരൊറ്റ ജീവിതമേ ഉള്ളൂ. അത് വളരെ പെട്ടെന്ന് തീർന്നു പോകും, വളരെ കുറച്ച് സമയമേ ഉണ്ടാവുള്ളൂ, വളരെ പെട്ടെന്ന് തീർന്നു പോകും. അപ്പോൾ നമുക്ക് നമ്മുടെ ലൈഫ്, നമ്മുടെ ജീവിതം നമുക്ക് ജീവിക്കണ്ടേ? മറ്റൊരാളുടെ ജീവിതമാണോ നമ്മൾ ജീവിക്കേണ്ടത്? നമ്മളെപ്പോഴും ഹാപ്പി ആയിരിക്കണ്ടേ? ഹാപ്പി ആയിരിക്കാൻ നമുക്ക് എപ്പോഴും ജീവിതമാണ്, എപ്പോഴും ഹാപ്പി ആയിരിക്കാൻ പറ്റത്തില്ല. സങ്കടങ്ങളും എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാകും. എന്നാൽ പോലും ഇടയ്ക്കെങ്കിലും വല്ലപ്പോഴെങ്കിലും നമ്മൾ ഹാപ്പി ആയിട്ട് ഇരിക്കണ്ടേ? നമ്മുടെ ജീവിതം നമ്മൾ ജീവിക്കണ്ടേ സന്തോഷമായിട്ട്? അപ്പോൾ മാരേജിന് ശേഷമാണെങ്കിൽ പോലും നിങ്ങളതൊന്ന് ചിന്തിച്ച് നോക്കുക. വളരെ കുറച്ച് സമയം, ജീവിതത്തിൻ്റെ വളരെ കുറച്ച് സമയമാണുള്ളത്. അത് നന്നായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്ന പാർട്ട്ണറാണെന്നുണ്ടെങ്കിൽ, അത് മാരേജിന് ശേഷമായി കഴിഞ്ഞാലും അതിന് മുന്നേ ആയി കഴിഞ്ഞാലും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്ന ഗേൾ ഓർ ബോയ് പാർട്ട്ണർ ആണെന്നുണ്ടെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. എന്നിട്ട് നടന്നില്ല എന്നുണ്ടെങ്കിൽ സ്റ്റോപ്പ് ചെയ്യുക, ശ്വാസം വിടുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരൊക്കെ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.